ദാ കോഴിക്കൂട്ടിലെ കോഴികൾ. ഗേറ്റ് തുറന്ന് കിടക്കുകയാണ്. കോഴിക്ക് എപ്പോൾ വേണമെങ്കിൽ ചാടി എസ്കേപ്പ് ചെയ്യാം. പക്ഷെ കോഴി ചാടുന്നില്ല. അത് മാത്രമല്ല, കണ്ണിൻ്റെ മുമ്പിലിട്ടുകൊണ്ട് അതിൻ്റെ തൊലി പറിച്ചു മാറ്റുകയാണ്. കുടൽമാലകൾ പുറത്ത് വലിച്ചെടുക്കുകയാണ്. എന്നിട്ടും ഇവർക്ക് ബോധം വന്നില്ല. ഇറങ്ങിപ്പോകാൻ തോന്നുന്നും കൂടിയില്ല. അതിനുള്ള ബുദ്ധിയില്ല. ചാടി ഓടി രക്ഷപ്പെടാനുള്ള ആരോഗ്യവുമില്ല. പാവം കോഴികൾ. പ്രതികരണശേഷിയില്ലാത്ത ഒരു ജനതയുടെ അവസ്ഥ ഇതാണ്. പല അവസരങ്ങളും ഈ കോഴിയുടെ മുമ്പിലുണ്ട്. ദാ നോക്ക്, ഇപ്പം ചാടാലോ, ദാ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഓടി രക്ഷപ്പെടാനുള്ള കഴിവ് പോലുമില്ല. ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് തോന്നിയത്, നമ്മൾ ലക്ഷദ്വീപുകാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അതൊരു കൂടാണ്.
കോഴി.
ഒരു കൂട്ടം കരിനിയമങ്ങൾ അതൊരു കൂടാണ്. ആ കൂട്ടിൽ കുടുങ്ങിയ ഒരു കൂട്ടം കോഴികളെപ്പോലെ പ്രതികരണശേഷിയില്ലാതെ, പ്രതികരിക്കാതെ, രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്താതെ അവിടെ തന്നെ ഇരുന്ന് ദേ ഇതേപോലെ നമ്മൾ ബലിയായി മാറുന്നു എന്നൊരു തോന്നലാണ് എൻ്റെ മനസ്സിലുണ്ടായത്. Lakshadweep കാണുവാൻ ആഗ്രഹമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യൂ. എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്യാം. ഓക്കെ, എൻ്റെ നമ്പർ സേവ് ചെയ്ത് വെക്ക്, മറക്കല്ലേ.